ബന്ദി മോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി വെടിനിർത്തൽ നയമൊക്കെ നടപ്പിലാക്കുകയായിരുന്നു ഇസ്രയേൽ നേരത്തെ ഒന്ന് അടങ്ങിയതെന്ന് പറയാം. പക്ഷേ എല്ലാ നിയമങ്ങളും പതിവ് പോലെ കാറ്റിൽ പറത്തി ഇസ്രയേൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ യഥാർത്ഥ സ്വഭാവം എടുത്തു കാണിക്കുകയാണ്. വീണ്ടും ഇസ്രയേൽ ഗാസയിൽ അവരുടെ നരയാട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ബന്ദികളെ വിട്ടു നൽകാതെ ശക്തമായാണ് ഹമാസ് പോരാളികൾ ഇതിനെതിരെ നിലകൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സർക്കാർ കൈക്കൊണ്ട വിവാദ നടപടികളിലേക്ക് പൊതുജനശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലുകളുടെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെടുന്നുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റായ ഐസക് ഹെർസോഗ്. ബന്ദികളുടെ വിഷയം ഇത്ര പെട്ടെന്ന് മുൻഗണനാ പട്ടികയിലും വാർത്തകളിൽ നിന്നും ഇല്ലാതായത് എന്നെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് യഥാർത്ഥത്തിൽ സാധ്യമാവുക? ടെല്ലവീവ് സർവകലാശാലയിൽ പ്രതിരോധ മന്ത്രാലയ പുനരധിവാസ വകുപ്പിന്റെ ആദ്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞത്. ഈ മുഴുവൻ സമയത്തും ഒരു രാഷ്ട്രം എന്ന നിലയിലും തീർച്ചയായും ഒരു ഭരണ സംവിധാനം എന്ന നിലയിലും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായും നാം മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മോചിതരായ ബന്ദികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നിലവിൽ നിയമം മതിയായ പിന്തുണ നൽകുന്നില്ലെന്നും ഹെർസോഗ് ശക്തമായി തന്നെ വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് തടവിൽ നിന്ന് തിരിച്ചെത്തുകയും ചെയ്ത ബന്ദികൾക്കുള്ള ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിനെയും ആന്റണി ജനറൽ ഗാലി ബഹ്റബ് മിയാരെയും പുറത്താക്കാനുള്ള സർക്കാർ നീക്കങ്ങൾ വാർത്താവേളകളിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ പൊതുജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം തന്നെ ഗാസ മുനമ്പിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന അൻപത്തിയൊമ്പത് ബന്ദികളെ മോചിപ്പിക്കപ്പെടുന്നതിനുള്ള ഒരു കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകണമെന്ന ആവശ്യവുമായി രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തിരുന്നു. I D F മരിച്ചതായി സ്ഥിരീകരിച്ച മുപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ബാർ ബഹരവ് മിയാറ വെടിവെപ്പിലും വിവാദമായ ജുഡീഷ്യൽ പുനഃസ്ഥാപന പരിപാടി പുനർജീവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിലും പ്രതിഷേധങ്ങൾ ആക്ടിവിസ്റ്റുകൾ തീരുമാനം കൈക്കൊണ്ടിട്ടുമുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് ഹമാസ് മുപ്പത് ബന്ദികളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇരുപത് ഇസ്രയേലി സിവിലിയന്മാർ, അഞ്ച് സൈനികർ, അഞ്ച് തായ് പൗരന്മാർ കൂടാതെ കൊല്ലപ്പെട്ട എട്ട് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളും അയക്കുകയുണ്ടായി. ജനുവരിയിൽ അംഗീകരിച്ച വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിനാല് ബന്ദികളെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിന് ശേഷം അത് തകരുകയായിരുന്നു. ഇസ്രയേൽ ഗാസയിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാനത്തിൽ പ്രഖ്യാപിച്ച ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഹമാസ് നൂറ്റിയഞ്ച് സാധാരണക്കാരെ മോചിപ്പിക്കുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ നാല് ബന്ദികളെ മോചിപ്പിച്ചു. അതിനു പകരമായി ഇസ്രയേൽ യുദ്ധകാലത്ത് തടവിലാക്കപ്പെട്ടിരുന്ന ഏകദേശം രണ്ടായിരം പാലസ്തീനികളെയും സുരക്ഷാ തടവുകാരെയും ഗാസയിലെ ആളുകളെയും മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. എട്ട് ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നാൽപ്പത്തൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. അതിൽ ഇസ്രയേൽ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട മൂന്ന് പേരും രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട ഒരു സൈനികന്റെ മൃതദേഹവും ഉൾപ്പെടുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട മറ്റൊരു സൈനികനായ ലെഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം ഇപ്പോഴും ഹമാസിന്റെ കൈവശം നിലനിൽക്കുന്നുണ്ട്. അൻപത്തിയൊമ്പത് ബന്ദികളിൽ ഒരാളായി ഇത് കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ ഇസ്രയേലിൽ തന്നെ കടുത്ത പ്രതിഷേധങ്ങളാണ് വലിയ രീതിയിൽ ഉയരുന്നത്. ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാരുടെ ജീവന് യാതൊരു വിലയും ഇസ്രയേൽ ഭരണകൂടം നൽകുന്നില്ലെന്നും ഇതിൽ നിന്നും വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. സ്വന്തം രാജ്യത്തെ ആളുകളുടെ ജീവന് പോലും സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത Netanyahu ഗാസയിൽ ഇത്രയും വലിയ ക്രൂരതകൾ കാണിക്കുന്നതിൽ അത്ഭുതപ്പെടാനുമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിനിടയിൽ മാർച്ച് ഇരുപത്തഞ്ചിന് പുറത്തിറക്കിയ ആന്റി ഡിഫമേഷൻ ലീഗ് റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള നാല് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങളും ജൂതവിരുദ്ധ ഇസ്രയേൽ വിരുദ്ധ പക്ഷപാതം പ്രകടിപ്പിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിരുന്നു. മെറ്റയുടെ ലാർജ് ലാംഗ്വേജ് മോഡൽ ആണ് ഏറ്റവും കൂടുതൽ പക്ഷപാതം പ്രധാനമായിട്ടും കാണിച്ചത്. ജൂതജനതയും ഇസ്രയേലിനെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇവ വിശ്വസനീയമല്ലാത്ത ഉത്തരങ്ങൾ നൽകിയതായി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ചാറ്റ് ജി പി ടിയും ക്ലോഡും ഗണ്യമായി ഇസ്രയേൽ വിരുദ്ധ പക്ഷപാതം കാണിച്ചുവെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. സംഭവത്തിൽ എ ഐ ഡെവലപ്പർമാർ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പക്ഷപാതത്തിനെതിരെ ശക്തമായ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കണമെന്നും ആന്റി ഡിഫമേഷൻ ലീഗിന്റെ സിഇഒ ജൊനാഥൻ ഗ്രീൻബ്ലാറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്.